ഈ DIPLOMA/B TECH ലെവലിലുള്ള എക്സാമുകളെക്കാളും താരതമ്യേന ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എളുപ്പം PSCയിൽ വന്നിട്ട് IT level എക്സാമുകളാണല്ലേ. പ്രത്യേകിച്ച് ഈ സിവിൽ സർവേയർ ആയിട്ടുള്ള ട്രേഡുകൾക്കാണ് ഒരുപാട് ഒഴിവുകൾ ITകളിൽ താരതമ്യേന ITയുടെ മറ്റ് ട്രേഡുകളെ കമ്പയർ ചെയ്യുമ്പോൾ ഉണ്ടാകുന്നത്. സോ അതുകൊണ്ട് തന്നെ ഇതുവരെയും ഡിപ്ലോമയിൽ ബി ടെക്കിലെയും സിവിൽ എഞ്ചിനീയറിംഗുകാർ ഈ പറയുന്ന ITയിലെ സർവേയർ ട്രേഡിൻ്റെ എക്സാമുകളൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നടക്കുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്കറിയാം. അത്തരത്തിൽ സിവിൽ എഞ്ചിനീയേഴ്സ് യോഗ്യരല്ലാത്തത് കൊണ്ട് തന്നെ trade certificate, surveyor trade certificate ഇല്ലാത്ത സിവിൽ എഞ്ചിനീയറിംഗുകാരെ അതിൽ നിന്നും ഒഴിവാക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ ഇനി എന്ത് ചെയ്യും എന്നുള്ള ഒരു ചോദ്യം പല DIPLOMA/B TECH സുഹൃത്തുക്കളും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് സർവേയർ എന്ന് പറയുന്ന 2 വർഷത്തെ കോഴ്സ് പഠിക്കാൻ വേണ്ടിയിട്ട് റെഗുലറായിട്ട് തന്നെ പോകേണ്ടി വരും ITയിൽ. അത് അന്നെങ്കിലേ പറ്റത്തുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സർവേയറിൽ 2 വർഷത്തെ കോഴ്സ് ഗവൺമെൻറ് ITകളിലേ ഉണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ പ്രൈവറ്റ് ITകളിൽ NCVT, SCVT എന്ന് പറയുന്ന 2 സർട്ടിഫിക്കറ്റുകളിലായിട്ടാണ് ഇതുണ്ടാവുക. ഇനി സിവിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് KGC civil വേണമെങ്കിൽ എടുക്കാം. KGC 2 വർഷത്തെ കോഴ്സാണ്. അതെന്ന് പറയുമ്പോഴത്തേക്കിനും ഈവനിങ് ആയിട്ട് KGC civil എടുക്കാം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇത് ITI ആണെന്നുണ്ടെങ്കിൽ പോലും നമുക്കിപ്പം ISRO technician B civil എന്ന് പറഞ്ഞിട്ട് വരും. ഡ്രോട്ട്സ്മാൻ, സോറി ടെക്നീഷ്യൻ ബി അല്ല, ഡ്രോട്ട്സ്മാൻ ബി സിവിൽ എന്ന് പറഞ്ഞിട്ട് വരും. ഓക്കെ, അതുപോലെ തന്നെ ഏതെങ്കിലും മറ്റ് സെൻട്രൽ ഗവൺമെൻറ് എക്സാമിന് വേണ്ടിയിട്ടൊന്നും നമുക്ക് IT സിവിലാന്ന് പറഞ്ഞിട്ട് KGC valid ആവില്ല. എന്നാൽ നമ്മൾ നോർമലി SCVT NCVT civil എടുത്തു കഴിഞ്ഞാൽ അതിന് പറ്റും, പക്ഷേ റെഗുലറായിട്ട് പോകേണ്ടി വരും. KGC civil ആകുമ്പോഴത്തേക്കിനും ഈവനിങ്ങിലുള്ള ഓപ്ഷനുകളുണ്ട്. അത് ഗവൺമെൻറ് IT ആയിട്ട് നടത്തുന്നതല്ല, പ്രൈവറ്റ് ആയിട്ട് തന്നെ KGC ITകളുണ്ട്. അവിടെ പോയിട്ട് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ പറ്റും, ഈവനിങ് ആയിട്ട് എടുക്കാൻ പറ്റും സിവിൽ. അപ്പോൾ എന്താ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ DIPLOMA/B TECH level എക്സാമുകൾ പ്രിപ്പയർ ചെയ്യാൻ പറ്റും. DIPLOMA/B TECH ലെവലുകൾ എക്സാമുകൾ ഡേ ടൈം പ്രിപ്പയർ ചെയ്ത് പിന്നെ കഴിയുന്ന IT എക്സാമുകൾ എഴുതാമല്ലോ. ഇപ്പോഴും എല്ലാത്തിലും ഒന്നും റെസ്ട്രിക്ഷൻ ഇല്ല. അപ്പം കഴിയുന്ന എക്സാമുകൾ എഴുതുകയും അതെന്തോ ആയിക്കോട്ടെ, അതിൻ്റെ ഫലം എന്തോ ആയിക്കോട്ടെ, ലിസ്റ്റിൽ ഉൾപ്പെടാതിരിക്കുക. എന്തായാലും സിവിലിൽ തന്നെയാണല്ലോ നിങ്ങൾ തുടർന്ന് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ബേസിക് ആണല്ലോ ITയിൽ തിയറിയിലുള്ളത് അല്ലേ. അപ്പോൾ സിവിലിൽ തന്നെ എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ ആ രീതിയിൽ പ്രിപ്പയർ ചെയ്യും. DIPLOMA/B TECH ലെവലുകൾ ഡേ ടൈമിൽ നമുക്ക് പ്രിപ്പയർ ചെയ്യുകയും ചെയ്യാം. ഈവനിങ് ആയിട്ട് നമുക്ക് ഈ KGC civil എടുക്കാനും ഉള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഓക്കെ.